ഈ is of doing സൂചിക ഇല്ല എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്.
ഇല്ല,
അപ്പൊ ശശി തരൂർ അതിനെ കോട്ട് ചെയ്താണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയില്ലായിട്ടാണോ?
നിങ്ങളത് നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. ഞാൻ ഞാൻ പറയില്ലേ, ആ അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ്. മുഖ്യമന്ത്രി പറഞ്ഞ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഞാൻ പറയാം.
ഈ കൊച്ചിയിൽ നടക്കാൻ കൊച്ചിയിൽ നടക്കാൻ പോണ
അതെ, ഒറ്റ ഒരു സംശയമാണ്. കാരണം അങ്ങ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പഠിച്ചാണല്ലോ അവതരിപ്പിക്കുന്നത്. ഈ ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ പഠിക്കാതെ ഇത്തരം കാര്യങ്ങൾ എഴുതാൻ തരത്തിലുള്ള പ്രശ്നമല്ലേ ഇത്?
ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇതിൻ്റെ ലീഡ് വരില്ല, മനസ്സിലായില്ലേ? നിങ്ങളിവിടെ ഇരിക്കുന്ന മുഴുവൻ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ വിചാരിച്ചാൽ നിങ്ങളിൽ ചിലരാഗ്രഹിക്കുന്ന ലീഡിലേക്ക് ഈ പത്രസമ്മേളനം വരില്ല, മനസ്സിലായില്ലേ?
ഈ കൊ-
ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കാ വ്യവസായ മന്ത്രിക്കാണ് മറുപടി.
ഈ കൊച്ചിയിൽ കൊച്ചിയിൽ നടക്കാൻ പോണ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിനെ പ്രതിപക്ഷം എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞങ്ങളത് പരിശോധിക്കുകയാണ്, അതെന്താണെന്ന് ഞങ്ങൾ പരിശോധിച്ചു.
വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ? ഇപ്പൊ നിലവിൽ വിശ്വാസത്തിലെടുക്കുന്നില്ല.
അല്ല, ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ തരൂർ മാത്രമല്ല, വിപ്രോ, ഭാരത് ബയോടെക്നോളജി തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രതിനിധികൾ കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി, കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മാത്രം അത് അംഗീകരിക്കാൻ മടി?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്നാണ് പറഞ്ഞത്. കൂടുതൽ എൻ്റെ പ്രശ്നം പൊള്ളയായ അവകാശവാദങ്ങൾ, തെറ്റായ അവകാശവാദങ്ങൾ, പച്ചക്കള്ളങ്ങൾ, നുണയുടെ ചീട്ടുകൊട്ടാരം, അതാണ് ഞാൻ പൊളിച്ചത്, വേറെ ഒന്നുമില്ല.
കേരളം വളരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വ്യവസായ മന്ത്രിയുടെ വാദങ്ങളോട് യോജിച്ചുകൊണ്ടാണ് കേരളത്തിന് അനുകൂല അന്തരീക്ഷം ഉണ്ടാവുന്നതെന്ന് വിപ്രോയും ഭാരത് ബയോടെക്നോളജി ഉൾപ്പെടെയുള്ള ഭാരത് ബയോ ബയോടെക്കിന്റെയും പ്രതിനിധി പറയുന്നത്, വിപ്രോ അന്താരാഷ്ട്ര കമ്പനിയുടെ മേധാവികൾ പറയുന്നത്,
ആരൊക്കെയാ പറഞ്ഞത്? ഏ ഏത് കാലത്താണ് അവരെയൊക്കെ പറയാത്തത്? എത്ര നാൾ ഞാൻ പറഞ്ഞില്ലേ, യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായ ഗ്രോത്ത്, I T കമ്പനികളിലെ ഗ്രോത്ത് ഞാൻ പറഞ്ഞില്ലേ, മുപ്പത്തേഴ് ശതമാനം, ഇപ്പം എട്ട് ശതമാനം, ഇപ്പം എട്ട് ശതമാനം.
യു ഡി എഫ് കാലത്ത് പറയുന്നത്. അന്ന് is of due ബിസിനസ്സിലോ
അന്ന് അന്ന് ease of doing business act ഒന്നും പാസ്സായിട്ടില്ല, പക്ഷേ അന്ന് വർധനവ് മുപ്പത്തേഴ് ശതമാനം.
അല്ല, അന്ന് റാങ്ക് എത്രയായിരുന്നു?
ഇപ്പോഴത്തെ ഈ I T പാർക്കും ഇതെല്ലാം ഞങ്ങളല്ലേ തുടങ്ങിയത്, എല്ലാ I T പാർക്കും തുടങ്ങിയത് ഞങ്ങളല്ലേ.
അല്ല, അന്ന് is of is of doing ബിസിനസ്സിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുള്ള റാങ്ക് എന്തായിരുന്നു? അല്ലെങ്കിൽ അന്നും സൂചകമില്ലായിരുന്നേ? ഇല്ലായിരുന്നു?
ഈ ഇത്ര നേരം പറഞ്ഞിട്ടൊന്നും മനസ്സിലാകാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല അല്ല അല്ല, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക് പറയൂ.
ഞാൻ ഇത്ര is of doing business രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർത്തിയെന്നല്ലേ പറഞ്ഞത്.
യു ഡി എഫ് സർക്കാരിന്റെ കാലമാണല്ലോ ചോദിക്കുന്നത്.
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, താങ്കൾ മറുപടി പറയാൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക് പറഞ്ഞാൽ
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ തരൂരിന്റെ ലേഖനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ പാർട്ടിയെ?
ഞാൻ അതിനൊക്കെയുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണത്.
അല്ല, മുതിർന്ന നേതാവ് പറയുന്നുണ്ട്.
ഒരാൾ ഇനി അതിനെ സംബന്ധിച്ച് ഒരു ചോദ്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്, എൻ്റെ മര്യാദ കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക, സ്വയം ചോദിച്ചാൽ മതി.
അയാളെ നേതാക്കൾ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. അത്.
പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കണേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. താങ്കൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമോ അത് കിട്ടില്ല. മനസ്സിലായില്ലേ? എന്നിട്ട് ലീഡ് നിരത്തണ്ട. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അത് തന്നെയാണ് പറയാൻ പോണെന്ന് എനിക്കറിയാം. കൈരളി ദേശാഭിമാനി അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല.
എം എം ഹസൻ
അപ്പോൾ കൈരളിയുടെ ദേശാഭിമാനിയുടെ ഒക്കെ പഴയ വാർത്ത ഞാൻ വിഴിഞ്ഞത്തെക്കുറിച്ചൊക്കെ ഓർപ്പിച്ചാണ്.
എം എം.